First to bless this occasion will be Mrs. Alice Thomas. No? Ravish, you should be teaching her. <laughs> Okay.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാറില്ല. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. വാക്യം രസാത്മകം കാവ്യം എന്നാണ് ഭാരതീയ ദർശനം അനുസരിച്ച്. എന്താണ് കവിത എന്ന് പറയുന്നത്? എന്താണെങ്കിലും വേർഡ്സ്വർത്തിന്റെ ഒരു വാചകമുണ്ട്, "The poetry is the spontaneous overflow of the powerful feelings and emotions." എന്താണെങ്കിലും ഇമോഷൻസിനെ മുൻനിർത്തിയാണ് കവിത ജനിക്കുന്നത്. എൻ്റെ ക്ലാസ്സിലെ കുട്ടി ആലീന, അവൾ ഒരുപാട് ഇമോഷൻസ് ഉള്ള കുട്ടിയാണ്. ആ രസകരമായ വാക്യങ്ങളിലൂടെ അവളുടേതായ ചിന്തകളെ പ്രകാശിപ്പിച്ച ഈ പുസ്തകത്തെ എനിക്കിവിടെ പ്രകാശനം ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം എൻ്റെ ക്ലാസ്സിലെ തന്നെ ജെറിൻ്റെ അനിയത്തിയാണ് ആര്യ. ആ ആര്യയുടെ ആദ്യത്തെ പുസ്തകം അതും ഇവിടെ പ്രകാശിതമായി. എന്നെ സംബന്ധിച്ചിടത്തോളം 3 വർഷമായി ഇവിടെ ഈ സ്റ്റേജിൽ നിൽക്കുന്നുണ്ടെങ്കിലും ഏറ്റവും അഭിമാനത്തോടെ നിൽക്കുന്ന ദിവസം ഇന്നാണ്. കാരണം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ മുന്നിൽ, എനിക്ക് ഒരിക്കലും സ്വപ്നത്തിൽ പോലും ഈ ഒരു പുസ്തകം ജനിക്കുമ്പോൾ ഇങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സാറിൻ്റെ, മാമിൻ്റെ, എന്നോടൊപ്പമുള്ള ഒരുപാട് പ്രിയപ്പെട്ടവരുടെ മുന്നിൽ വെച്ച് ഈ കുഞ്ഞുങ്ങളുടെ അക്ഷരങ്ങൾ പ്രകാശിപ്പിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എമിറേറ്റ്സ് നാഷണൽ സ്കൂൾ തരുന്ന ഊർജമാണ് ഇതിന്റെ പിന്നിലുള്ളത്. അവിടുത്തെ എല്ലാ കുട്ടികൾക്കും ഇങ്ങനെ ഒരു അവസരം ഉണ്ടാകട്ടെ.